എന്നാണ്ട് എല്ലാവർക്കും സുഖമൊക്കെ തന്നെയല്ലേ? അപ്പം ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്നത്, നമ്മളെല്ലാം നാട് വിട്ട് സ്വന്തം വീട് വിട്ട് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കൂടെ ആരും ഇല്ലെങ്കിൽ, ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ കൂടുതലൊന്നും പറയുകയും വേണ്ട. ഇപ്പം നമ്മളാകെ ആശ്രയിക്കുന്ന ഒന്നാണ് നമ്മുടെ ഗൂഗിൾ മാപ്പ് പോലെയുള്ള പരിപാടിയൊക്കെ. ഈ ഇടയ്ക്ക് ഗൂഗിൾ മാപ്പ് ഇന്നലെ ഒരാൾക്ക് Kerala ത്തിൽ ഒരാൾക്ക് പണി കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ യു കെയിൽ ലണ്ടനിൽ ലണ്ടനിലുള്ളവർ വെറുതെ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് സിറ്റി സിറ്റി മാപ്പർ എന്ന് പറഞ്ഞ ആപ്പ്. അപ്പം നമുക്ക് ആ മാപ്പിനെ കുറിച്ച് കൂടുതൽ നോക്കിയാലോ. അപ്പോൾ it's me Sharon, welcome to Sharonzz Vlogs. അപ്പോൾ പറയാൻ വന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും. ഇതിപ്പം ഞങ്ങൾക്കറിയാവുന്ന കാര്യമെന്ന് പറഞ്ഞാൽ കുറേ പേര് അടിയെ കമൻറ്റൊക്കെ ഇടുമായിരിക്കും. ഒന്നും കുഴപ്പമില്ല. ഇപ്പം പുതിയതായിട്ട് വന്നവരും വരാൻ പോകുന്നവർക്കൊക്കെ വേണ്ടി മാത്രം, ലണ്ടനിൽ വരാൻ പോകുന്നവർക്ക് വേണ്ടി മാത്രം ഇടുന്നു എന്നതുള്ളൂ. ബാക്കി പരിപാടി ഞാൻ ഇതേ സ്ക്രീനിൽ കാണിക്കാം. അപ്പം ആദ്യം തന്നെ സിറ്റി മാപ്പ് ഓണാക്കുമ്പോൾ അറിയാമല്ലോ എങ്ങോട്ടാണ് പോകേണ്ടതെന്നും എവിടെയാണെന്നൊക്കെ അറിയാം. ഇതിൻ്റെ അകത്ത് പലതും കൊടുത്തിട്ടുണ്ട്. നടന്നു പോകേണ്ടതും സൈക്കിളിൽ പോകേണ്ടതും അതല്ലാതെ ബസ്, ട്രെയിൻ എല്ലാ പരിപാടിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചുള്ള പരിപാടിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളതിൻ്റെ, ഇപ്പം ഞാൻ സ്ഥിരം പൊയ്ക്കൊണ്ടിരിക്കുന്ന, അതായത് എനിക്ക് ജോലി കിട്ടി ഞാൻ സ്ഥിരം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്കുള്ള ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ദേ ഇവിടെയാണ് ഞാൻ കൂടുതലും എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പം പോകേണ്ട കാണിച്ചേക്കുന്നത് കണ്ടല്ലോ. ഇതിലാ അതിൻ്റെ നമുക്ക് പോകേണ്ട ഏത് ഏതൊക്കെ ട്രെയിൻ വഴിയാണ് പോകേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. ബസ്സിന് പോകണമെങ്കിൽ ബസ്സിനും അടിയിൽ ബസ്സിൻ്റെ ഇതും കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നമുക്ക് എത്ര ഫെയർ എത്രയാകും എത്രയാകും നമ്മൾ അവിടെ ചെല്ലുന്നതിന് എത്രയാകും എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് മൂന്ന് പോയിൻറ്റ് അമ്പത് പൗണ്ട് ഒന്ന്, രണ്ടാമത്തെ അഞ്ച് പൗണ്ട് മിച്ചം, അങ്ങനെ പല റേറ്റും കാണിച്ചിട്ടുണ്ട്. കണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് ബസ്സിൻ്റെ തന്നെയാണെങ്കിലും ഒന്ന് എഴുപത്തഞ്ചിന് ഒന്ന് എഴുപത്തഞ്ച് എന്ന് പറയുന്നത് ഒരു ബസ്സിൽ നമുക്ക് ഒരു മണിക്കൂർ ഒന്ന് എഴുപത്തഞ്ച് പൗണ്ടിന് നമുക്ക് travel ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നൂറ്റി നാൽപ്പത്തെട്ട് മിനിറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പം ഒന്ന് എഴുപത്തഞ്ച് പോക്ക് നടക്കുകയില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ടാക്സി, ഊബറും ബോട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത് മൊത്തം സൈഡ് മൊത്തം കാണിക്കുന്ന ഫെയർ ഉണ്ടല്ലോ, ഇങ്ങറ്റത്ത് ഇങ്ങനെ ഏറ്റവും ഇങ്ങറ്റത്ത് പ്രൈസ് എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും ദേ ഇവിടെ കൊടുത്തേക്കുന്നുണ്ട് മറ്റേ മൂന്ന് അമ്പതിനേക്കാളും ഫെയർ ഫെയർ കുറഞ്ഞ രീതിയിലാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. രണ്ട് പൗണ്ടിന് നമുക്കവിടെ ചെല്ലാം. അതായത് ഒരു ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂറിനുള്ളിൽ നമുക്കവിടെ ചെല്ലാം. ഇത് പകുതി ആൾക്കാർക്കും അറിയത്തില്ല. അറിയാവുന്നവരുണ്ടായിരിക്കും, എന്നറിയത്തില്ലാത്തവരുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് വളരെ എളുപ്പമുള്ള പരിപാടിയാണ്. എല്ലാവരും ആദ്യം തന്നെ നോക്കുന്നത്, ആദ്യം തന്നെ നമ്മൾ സെലക്ട് ചെയ്യാം നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ട്രെയിൻ ഏതാണോ, അല്ലെങ്കിൽ ആ ആദ്യത്തെ ഇൻ്റർഫേസിൽ കാണുന്ന ഡീറ്റെയിൽസ് വെച്ച് നോക്കുമ്പോൾ ട്രെയിൻ ഏതാണോ അതിലാണ് നമ്മൾ ആ എല്ലാവരും ആദ്യം കാണിക്കുന്നത്. ആ ഉള്ളതിൽ ഏറ്റവും ഫെയർ കുറഞ്ഞ ട്രെയിൻ ഏതാണോ അതിലാണ് നമ്മൾ കയറി പോകാറ്. ഇനി അതല്ലാതെ ഇങ്ങറ്റത്ത് ഈ സാധനം ഇങ്ങറ്റത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. അതപ്പോൾ ഏറ്റവും കുറവുള്ളതിന് താഴേക്കാണ് കാണിക്കുന്നത്, അല്ല മുകളിലേക്കാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് പൗണ്ടിന് ഒരു മണിക്കൂർ മിച്ചം കൊണ്ട് നമുക്കവിടെ ചെല്ലാം. കണ്ടല്ലോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയത്തില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കുറേ പേരുണ്ട്. അതായത് അറിയാ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇതിപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇതിൻ്റെ ഇതിനു മുമ്പ് ഞാൻ പലപ്പോഴും പോയിരിക്കുന്നത് മൂന്ന് മൂന്നര പൗണ്ട് കൊടുത്ത് തന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പോയേക്കുന്നത് കേട്ടോ. ഇത് വൺ വേ ചാർജാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല കൊടുത്തേക്കുന്നത്. വൺ വേ ചാർജ് ഞാൻ മൂന്ന് പൗണ്ട് വെച്ചാണ് കൊടുത്തേക്കുന്നത്. എനിക്കാരും പറഞ്ഞു തരാനില്ലായിരുന്നു. അന്നേരം ആപ്പ് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ചെയ്തു തരേണ്ടത്, കഴിയേണ്ടത്, നോക്കണ്ടേന്ന് പറഞ്ഞു തരാൻ ആളിൽ ആരില്ല ആളില്ലായിരുന്നു. അപ്പോൾ ചുമ്മാ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പം കണ്ട ഒരു പരിപാടിയാണ് ഇതിനകത്ത് രണ്ട് പൗണ്ടിന്. ശരിയാണ്, ഞാൻ പോയി നോക്കി, രണ്ട് പൗണ്ടിന് എനിക്ക് മൂന്ന് പൗണ്ടിന് പോയിക്കൊണ്ടിരുന്ന ഞാൻ പിന്നീട് രണ്ട് പൗണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് ഫെയർ കുറയ്ക്കാം. അതല്ല സ്റ്റുഡൻസിനാണെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടി തന്നെ യൂണിവേഴ്സിറ്റിയുടെ പേരിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വെച്ച് രജിസ്റ്റർ ചെയ്ത് നമുക്ക് സ്റ്റുഡൻറ്റ് ഓയിസ്റ്റർ കിട്ടും. അത് നമ്മൾ റെയിൽവേ കാർഡായിട്ട് ലിങ്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതിലും ഈ രണ്ട് പൗണ്ടിൻ്റെ കാലം കുറച്ചുകൂടി കുറഞ്ഞ രീതിയിൽ നമുക്ക് travel ചെയ്യാൻ പറ്റും. അപ്പം ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ this me Sharon, by.